നമസ്കാരം, Media Rangh ഇന്നത്തെ വർത്തമാനത്തിലേക്ക് സ്വാഗതം. ബഹ്റൈൻ കേരളീയ സമാജത്തിൽ നടന്ന കുട്ടികളുടെ കലാമാമാങ്കം ബാലകലോത്സവം ഫിനാലെ മെയ് ഒന്നാം തീയതി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കേരള നിയമസഭാ സ്പീക്കർ മുഖ്യ അതിഥിയാവും. വിശദാംശങ്ങളിലേക്ക്. ബഹ്റൈൻ കേരളീയ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ഒരു മാസത്തോളമായി നടന്നുവരുന്ന B K S G C C ബാലകലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിനാലെ മെയ് ഒന്നാം തീയതി B K S diamond jubilee ഹാളിൽ വെച്ച് വൈകിട്ട് അഞ്ച് മണി മുതൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രാൻഡ് ഫിനാലെ ചടങ്ങിൽ കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ മുഖ്യാതിഥിയായിരിക്കും. കേരള നിയമസഭാംഗം പ്രമോദ് നാരായണൻ, ദേവ്ജി Group of Companies Joint Managing Director Jaydeep Bharatji എന്നിവർ മുഖ്യ അതിഥികളായിരിക്കും. തെരഞ്ഞെടുത്ത ഗ്രൂപ്പ് ഇനങ്ങളിൽ ജേതാക്കളാകുന്ന ടീമുകളുടെ നൃത്തനൃത്യങ്ങൾ, സംഘഗാനം, മറ്റ് കലാപരിപാടികളും ചടങ്ങിനോടനുബന്ധിച്ച് നടക്കും. വ്യക്തിഗത ഗ്രൂപ്പ് മത്സരങ്ങളുടെ സമ്മാനങ്ങൾക്ക് പുറമെ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ കരസ്ഥമാക്കുന്ന കുട്ടികൾക്കുള്ള കലാതിലകം, കലാപ്രതിഭ, ബാലതിലകം ഗ്രൂപ്പ് ചാമ്പ്യൻഷിപ്പുകൾ, പ്രത്യേക ഗ്രൂപ്പ് ചാമ്പ്യൻഷിപ്പുകൾ, നാട്യരത്ന, സംഗീതരത്ന, സാഹിത്യരത്ന, കലാരത്ന തുടങ്ങി എല്ലാ ടൈറ്റിൽ അവാർഡുകളും അന്നേ ദിവസം സമ്മാനിക്കും. രണ്ട് പതിറ്റാണ്ടുകൾക്കേറെയായി സമാജത്തിന്റെ വാർഷിക കലണ്ടറിലെ മുഖ്യ പരിപാടിയായി തുടരുന്ന ബാലകലോത്സവം രണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് ജി സി സി കലോത്സവമാക്കിയത്. നൂറ്റി മുപ്പത്തിയഞ്ചിലധികം വ്യക്തിഗത ഇനങ്ങളും പതിനഞ്ച് ഗ്രൂപ്പ് ഇനങ്ങളും ആണ് ഇത്തവണ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാർച്ച് അവസാന വാരത്തിലാണ് ബാലകലോത്സവം ആരംഭിച്ചത്. ഇതിനോടകം തന്നെ വ്യക്തിഗത ഇനങ്ങളിലെ മത്സരങ്ങൾ പൂർത്തിയാക്കി ഗ്രൂപ്പ് ഇനങ്ങളിലേക്ക് കടന്ന മത്സരങ്ങൾ ഈ മാസം ഇരുപത്തിയേഴിന് അവസാനിക്കുന്ന വിധത്തിലാണ് സംവിധാനം ചെയ്യപ്പെട്ടിരിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഒരു മാസത്തോളം നീണ്ടുനിന്ന മത്സര പരിപാടികളുടെ ഔദ്യോഗിക പര്യവസാനമായിരിക്കും മെയ് ഒന്നിന് നടക്കുന്ന ഫിനാലെ. കലോത്സവം കൺവീനർ നൌഷാദ് ചേരിയലിന്റെ നേതൃത്വത്തിൽ നൂറിലധികം വളണ്ടിയർമാരാണ് ഈ വർഷത്തെ കലോത്സവം വിജയിപ്പിക്കാൻ യത്നിച്ചത്. ബഹ്റൈനിൽ നിന്നുള്ള വിദഗ്ധരായ വിധികർത്താക്കളോടൊപ്പം ശാസ്ത്രീയ നൃത്തത്തിലും സംഗീതത്തിലും പ്രാവീണ്യമുള്ള ഇന്ത്യയിൽ നിന്നും എത്തിച്ചേർന്ന ആറ് വിദഗ്ധ വിധികർത്താക്കളും മത്സരങ്ങൾ വിലയിരുത്തി. B K S president P V Radhakrishna Pillai, secretary Varghese Karaikal, കലോത്സവം കൺവീനർ നൌഷാദ്, മറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, Today's Talk, supported by Al Hilal Hospitals and Medical Center. Available, accessible, affordable. Gems Dental Center, the complete dental care for your family. Haneen for detergents. We guarantee your satisfaction.